എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അരുണിന് പവിത്രേനെ കാണുമ്പോൾ ആകെ ദേഷ്യം വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അരുണിന് ഇത് പവിത്രേനെ കഴുത്ത് ഞെരിക്കാനുള്ള അത്ര ദേഷ്യമുണ്ട്. പക്ഷെ കുറച്ചു നേരം അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അരുൺ തന്നെ ചിന്തിക്കുകയാണ്, ശരിക്കും ആരാണ് അവളുടെ കുഞ്ഞിന്റെ അച്ഛനെന്ന് കണ്ടുപിടിക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. ഇങ്ങനെ ആലോചിച്ച് നിന്നതിന് ശേഷം പതിയെ അരുൺ പോയി പവിത്രയുടെ കണ്ണിനെ പൊത്തി പിടിക്കുവാണ്. പുറകിലൂടെ ചെന്ന് പൊത്തി പിടിക്കുന്നുണ്ട്. ആ സമയം പവിത്ര ചോദിക്കുവാണ്, ആരാ ഇത് ആരാ ഇതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. ആരാണെന്ന് പറ എന്ന് പതിയെ അരുൺ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് പവിത്ര ചോദിക്കുവാണ്, അരുണേട്ടനായിരുന്നു, ഇതെന്ത് പണിയാ അരുണേട്ടൻ കാണിച്ചത്? ഞാനാകെ പേടിച്ചു പോയല്ലോ, ആരാ എൻ്റെ കണ്ണ് പൊത്തിയേ എന്ന് ഞാൻ ഓർക്കുമായിരുന്നു എന്ന് പവിത്ര പറയുമ്പോൾ അരുൺ പറയുവാണ്, അതാരാ, ഞാനല്ലാതെ വേറൊരാൾ, ഞാനല്ലാതെ വേറെ ആരാ നിനക്ക് ഇത്ര സ്വാതന്ത്ര്യത്തോടെ നിന്നെ പിടിക്കാനുള്ളത്? ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് പവിത്ര ചോദിക്കുവാണ്, ഇതെന്താ അരുണേട്ടൻ എങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ആ സമയത്ത് പവിത്ര പറയുവാണ്, എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിപ്പടിയിൽ പോലും വേറെ ആരുമില്ല, എൻ്റെ അരുണേട്ടൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് അരുൺ വിചാരിക്കുവാണ്, അറിയാടി എനിക്ക്, എന്നെ ചതിച്ചിട്ട് വയറ്റിലെ ഒരു കുഞ്ഞുമായി, എന്നിട്ടും എന്നെ മുൻപിൽ നീ അഭിനയിക്കുകയാണല്ലേ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടേ അരുൺ. അന്നേരം പവിത്ര ചോദിക്കുവാണോ, ഓ ഇപ്പൊ എൻ്റെ അടുത്തുള്ള ദേഷ്യമെല്ലാം മാറിയോ? ആ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയപ്പോ എനിക്കൊരു സദ്യ പോലും മേടിച്ച് തന്നില്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ അരുണിനോട് പവിത്ര ചോദിക്കുവാണേ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് മോഹിനി എത്തുന്നുണ്ടേ. എന്നിട്ട് മോഹിനി ചോദിക്കുവാണ്, എന്താടാ വീണ്ടും വഴക്കായോ? ആ സമയം പവിത്ര പറയുവാണ്, വഴക്കൊന്നുമല്ല അമ്മ, എൻ്റെ പിന്നിലൂടെ വന്നിട്ട് അരുണേട്ടൻ എൻ്റെ കണ്ണു പൊത്തി പിടിക്കുമായിരുന്നു എന്ന്, അങ്ങനെ പേടിച്ചു പോയായിരുന്നു, അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു എന്ന് പറയുവേണേ. ആ സമയത്ത് മോഹിനി ചോദിക്കുവാണ്, അതെന്താടാ നീ അങ്ങനെ ചെയ്തതെന്ന്? ആ സമയത്ത് അരുൺ ചോദിക്കുവാണേ, അതെന്താ എൻ്റെ ഭാര്യയുടെ കണ്ണ് പോലും എനിക്ക് പൊത്താൻ പറ്റത്തില്ലേ, അതിനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്കില്ലേ എന്ന് അരുൺ ചോദിക്കുവാണ്. ആ സമയം മോഹിനി ചോദിക്കുവാണ്, അല്ല ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യമാണോ, ആ ദേഷ്യമല്ല നിനക്ക് മാറിയോ എന്ന് ചോദിക്കുവാണ്. ആ അതൊക്കെ മാറി എന്ന് അരുൺ പറയുന്നേ. അപ്പോൾ പവിത്ര പറയണേ, എനിക്ക് സദ്യ പോലും ആ കാര്യം മറക്കണ്ടെന്ന് പറയുന്നുണ്ട് പവിത്ര. എന്നിട്ട് അരുൺ ചോദിക്കുവാണ്, നിനക്ക് എന്ത് സദ്യയാ വേണ്ടത്, ഞാൻ മേടിച്ചു തരാം, അമ്മയ്ക്ക് വേണോ? എന്നിട്ട് ഇതെല്ലാം കേട്ടോണ്ട് അപ്പുറത്ത് നിൽക്കുവാണ് കനകമ്മ. കനകമ്മ വന്നിട്ട് പറഞ്ഞു, അതേ അരുൺ സാറേ, എനിക്ക് നല്ലൊരു സദ്യ വേണമായിരുന്നു, അതിപ്പോ വേണ്ട, നിങ്ങളുടെ കുഞ്ഞിന്റെ നൂലുകെട്ടിന് അന്ന് നല്ലൊരു സദ്യ എനിക്ക് വേണം കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്ക് അരുൺ പറയുവാണ്, അതിനെന്താ, നിങ്ങൾക്ക് നല്ലൊരു സദ്യ തന്നെ ഞാൻ തരുമെന്ന്. പിന്നെ അതിനുശേഷം കനകമ്മ പറയുവാണ്, ഞാൻ എന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടെന്ന്. എന്നിട്ട് പറയുവാണ് കനകമ്മ, ഞാൻ എൻ്റെ വീട്ടിൽ പോയതിന് ശേഷം ഒരുപാട് അമ്പലങ്ങളിൽ പോയി നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു, കുറേ വഴിപാടുകളും കഴിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അങ്ങ് പൊങ്ങുകയാണ് കനകമ്മ. കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നത് കൊണ്ട് അരുൺ പറയുകയാണ്, എന്തായാലും അത് നന്നായി. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് അരുൺ കുറച്ച് പൈസ എടുത്ത് കനകമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഏതായാലും നിങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടി ഇത്രത്തോളമൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഏതായാലും ഇതിരിക്കട്ടെ എന്ന് കനകമ്മയോട് പറയുവാണ്. ഇത് കൊടുക്കുന്നത് പവിത്രയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പവിത്രയുടെ മുഖമെല്ലാം അങ്ങോട്ട് മാറുന്നുണ്ട്. നല്ല മനസ്സുള്ള അരുൺ സാറ് എന്ന് കനകമ്മ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. കനകമ്മ പോയി കഴിയുമ്പോഴത്തേക്കും പവിത്ര ചോദിക്കുവാണ്, എന്തിനാ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അവർക്ക് ഇങ്ങനെ പൈസ കൊടുക്കുന്നതെന്ന്. ആ സമയം അരുൺ പറയുവാണ്, ഞാൻ എന്താ കൊടുത്ത കുഴപ്പം, ഞാൻ ഈ ചെയ്യുന്നത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയും നിനക്ക് വേണ്ടിയുമാണെന്ന് പറയുവാണ്. പക്ഷേ അരുൺ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പവിത്രയ്ക്ക് മോഹിനിക്ക് ഇതൊട്ടും മനസ്സിലാകുന്നില്ല. അവർ ചിരിച്ച് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട് രണ്ടുപേരും. പക്ഷേ അരുണിന്റെ പൈസ പോയല്ലോ എന്ന വിഷമം പവിത്രയ്ക്കുണ്ട്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നിർമ്മലിനെയാണ്. നിർമ്മല് മദ്യം കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം ഗൗരിമോളുടെ സംസാരവും പറച്ചിലും ഒക്കെയാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത്. ഞാൻ നിർമ്മലിന്റെ അച്ഛനോട് പറഞ്ഞല്ലോ എന്നെ ഒന്ന് അഡോപ്റ്റ് ചെയ്യാമോ ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ് നിർമ്മല്. ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നുണ്ട് നിർമ്മലിന്. അതുപോലെ തന്നെ നന്ദ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിർമ്മല ആലോചിക്കുവാണ്. ഒരിക്കലും ഞാനത് വിളിച്ചു പറഞ്ഞത് കൊണ്ട് അയാൾ വിശ്വസിക്കാൻ പോകുന്നില്ല. എൻ്റെ ഗൗരിമോള് നിർമ്മലിന്റെ കുട്ടിയാണ് നിർമ്മൽ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിർമ്മൽ ആലോചിക്കും തോറും നിർമ്മലിന് വല്ലാത്ത വിഷമവും എല്ലാം തോന്നുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരുടെയും കാര്യങ്ങളെല്ലാം ആലോചിച്ച് കഴിഞ്ഞതിന് ശേഷം നിർമ്മൽ ഒരു തീരുമാനം എടുക്കുകയാണ്. ഇല്ല ഗൗരിമോളെ, നിന്റെ സങ്കടം കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റത്തില്ല, അതിനൊരു പരിഹാരം ഞാൻ കണ്ടെത്തുമെന്ന്. അങ്ങനെ ഒരു തീരുമാനം നിർമ്മൽ എടുക്കുന്നു. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ അരുണിനെയാണ്. അരുണ് മാനസികമായിട്ട് ഭയങ്കര വിഷമത്തിലൊക്കെയാണ്. അപ്പം അരുണിന് ആരുടെയെങ്കിലും കൂടെ ഇരുന്ന് മദ്യപിക്കണം, അതിനുവേണ്ടി ആരെയോ വിളിക്കുന്നുണ്ട് അരുൺ. അവന് സമയമില്ലെന്നോ എന്തോ മദ്യപിക്കില്ലെന്നോ എന്തൊക്കെ പറയുന്നുണ്ട്. മനസ്സമാധാനമില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്, ഏതായാലും നന്ദി എന്നൊക്കെ പറയുന്നുണ്ട് അരുൺ. കുടുംബത്തിന്റെ ഒരു ഒക്കെ ചർച്ചയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വീട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് നിർമ്മലിനെ കാണുന്നത്. എന്നിട്ട് നിർമ്മൽ പറയുവാണ്, അരുണെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന്. അപ്പൊ അരുൺ പറയുകയാണ്, നിങ്ങളിപ്പോ എന്ത് പറയാൻ വന്നാലും അതൊന്നും കേൾക്കാനുള്ള മൂഡിലല്ല ഞാനെന്ന്. അന്നേരം നിർമ്മൽ പറയുവാണ്, അങ്ങനെയൊന്നും പറയരുത്, ഇന്നാള് കുറെ ചോദ്യങ്ങളുമായി അരുൺ എൻ്റെ മുൻപിൽ എത്തിയിരുന്നു. അന്ന് എനിക്ക് ഒന്നും പറയാനുള്ള അനുവാദം എനിക്കില്ലായിരുന്നു. നന്ദ എന്നോട് പറഞ്ഞിരുന്നു ഒന്നും ആരടുത്തും പറയരുതെന്ന്. പക്ഷേ ഗൗരിമോളുടെ സങ്കടം എനിക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ എല്ലാം അരുണിനോട് തുറന്നു പറയാമെന്ന് വിചാരിച്ചത് എന്നൊക്കെ നിർമ്മൽ ഇങ്ങനെ പറയുവാണ്. നിർമ്മൽ പറയുന്ന ഈ കാര്യങ്ങളൊന്നും അരുൺ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അരുണിന്റെ മനസ്സിൽ മൊത്തം ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും അവൻ സ്വപ്നം കണ്ട കാര്യങ്ങളൊക്കെയാണ് മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നിർമ്മലിന് പറയേണ്ട കാര്യങ്ങളെല്ലാം പറയുവാണ്. എന്നിട്ട് പറയുവാണ്, ഗൗരിമോൾക്ക് സ്വന്തം അച്ഛനെ വേണമെന്നാണ് ആഗ്രഹം. അവൾ അവളുടെ അച്ഛനോട് തന്നെയാണ് ചോദിച്ചത് എന്നെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. ആ ഒരു വേദന കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്ന് നിർമ്മൽ പറയുന്നുണ്ട്. ഞാൻ ഈ കാര്യം പറഞ്ഞാൽ ആരും അത് വിശ്വസിക്കത്തില്ല, പക്ഷേ അരുൺ തന്നെ ഇത് എല്ലാവരുടെ പറയണമെന്ന് പറയുന്നുണ്ട്. അരുൺ തന്നെ ഇത് ഗൗതമേട്ടനോട് പറയണം.
സ്വന്തം മകൾ അടുത്തുണ്ടായിരുന്നിട്ടും സ്വന്തം മകളാണെന്ന് അറിയാതെയാണ് ഗൗതമേട്ടൻ നടക്കുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ നിർമ്മൽ പറയുന്നുണ്ട്. എന്നിട്ട് നിർമ്മൽ അവസാനം പറയുന്നുണ്ട്, സ്വന്തം അച്ഛൻ അടുത്തുള്ളപ്പോൾ എന്തിനാണ് ഗൗരിമോളുടെ അച്ഛൻ എന്ന പഴി ഞാൻ കേൾക്കുന്നതെന്ന് ചോദിക്കുവാണ്. അവൾക്ക് അവളുടെ അച്ഛനെ തന്നെ തിരിച്ചു കിട്ടണം. നമുക്ക് വേറെ ആരുടെയും കുഞ്ഞിന്റെ അച്ഛന്റെ സ്ഥാനം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും. ചോദിക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കാര്യം ഇത്രയും മാത്രമേ അരുൺ കേൾക്കുന്നുള്ളൂ. അവസാനം നിർമ്മൽ പറഞ്ഞ് വേറെ ആരുടെയെങ്കിലും കുഞ്ഞിന്റെ അച്ഛന്റെ സ്ഥാനം ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറയും. ചോദിക്കുമ്പോഴത്തേക്ക് അരുൺ അത് ശ്രദ്ധിക്കുവാണ്. ബാക്കിയെല്ലാം വേറെ ചിന്തകളിലോട്ട് പോയി. ആ സമയത്ത് അരുൺ പറയുവാണ് നിർമ്മലിനോട്, ശരിയാണ് നിർമ്മൽ പറഞ്ഞത്, നമുക്ക് വേറെ ആരുടെയും കുഞ്ഞിന്റെ അച്ഛന്റെ സ്ഥാനം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. എന്റെ കാര്യത്തിൽ അത് 100% ശരിയാണെന്ന് അരുൺ പറയുന്നുണ്ട്. ആ സമയം നിർമ്മൽ ചോദിക്കുവാണ്, നീ ഇത് എന്തിനെ പറ്റി അരുണെ പറയുന്നതെന്ന്. ആ സമയം അരുൺ പറയുവാണ്, ഞാൻ എന്റെ കാര്യത്തിനെ പറ്റി തന്നെയാണ് പറഞ്ഞതെന്ന്. ഏതായാലും thanks Nirmal എന്ന് പറഞ്ഞിട്ട് അരുൺ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അരുൺ അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് നിർമ്മൽ ആലോചിക്കുവാണ്, ഇത്രയും നേരം പറഞ്ഞത് വെള്ളത്തിൽ വര വരച്ചതുപോലെ ആയിപ്പോയെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഒന്നും അരുണിന്റെ മനസ്സിൽ കയറിയിട്ടൊന്നുമില്ല ഈ നിർമ്മൽ പറഞ്ഞതൊന്നും. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇന്നീ വരത്തിൽ എല്ലാവരും കുടുംബ ചർച്ചയിലാണ്. ആ സമയത്ത് വല്യമ്മ പറയുവാണ്, മഹാദേവ ഏട്ടന്റെ ദിവസം എന്താണ് ചെയ്യേണ്ടതെന്ന്, അതിനെപ്പറ്റി ആലോചിക്കാനാണ് ഞാൻ നിങ്ങളെല്ലാം വിളിച്ചതെന്ന്. എനിക്ക് പ്രായമായി, ഇനി എപ്പോഴാണ് എന്താണ് സംഭവിക്കേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ഓർമ്മ ദിവസം നമുക്ക് ഗംഭീരമാക്കണമെന്ന്. അങ്ങനെ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഗൗതം പറയുവാണ്, നമുക്ക് അന്നദാനം നടത്തണം, അമ്പലത്തിൽ വെച്ച് തന്നെ അന്നദാനം നടത്തണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വല്യമ്മ പറയുവാണ്, അത് നടത്താൻ നീ തന്നെയാണ് യോഗ്യനെന്ന്. മഹാദേവനേട്ടൻ നിന്നെ ഒരു മകനായിട്ട് തന്നെയാണ് കണ്ടിരുന്നതെന്ന് പറയുവാണ് വലിയമ്മ. നിനക്ക് ശേഷം മാത്രമേ പ്രിയയ്ക്കും അതിനുള്ള അവകാശം കൊടുത്തിരുന്നുള്ളൂ. ഇത് കേൾക്കുമ്പോൾ മോഹിനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. മോഹിനിയാണെങ്കിൽ അതിനുശേഷം പതിയെ പറയുന്നുണ്ട് ജഗന്നാഥനോട് കാര്യങ്ങളെപ്പറ്റി പറയാൻ വേണ്ടിയിട്ട്. ഇത് കാണുന്ന വലിയമ്മ ചോദിക്കുവാണ്, അവിടെ എന്താ ഒരു കുശുകുശുപ്പെന്ന്, എന്താ പറയാനുള്ളത്, എന്തായാലും നിങ്ങൾക്ക് വേണ്ടി സെപ്പറേറ്റ് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം മോഹിനി പറയുവാണ്, ശേ അങ്ങനെയൊന്നുമില്ല, ഇവിടെ അന്നദാനം ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, അത് തന്നെ ധാരാളം എന്ന് പറയുന്നുണ്ട് മോഹിനി. പിന്നെ എന്തിനാ അവിടെ ഒരു കുശുകുശുപ്പെന്ന് വലിയമ്മ ചോദിക്കുവാണ്. അന്നേരം പറയുവാണ്, അല്ല മോഹിനിക്കൊരു അഭിപ്രായമുണ്ട്, അത് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമായിരുന്നു എന്ന് ജഗൻ പറയുന്നുണ്ട്. അന്നേരം വലിയമ്മ പറയുവാണ്, മോഹിനി പറഞ്ഞാൽ നിനക്ക് വേറെ അപ്പീലൊന്നും ഇല്ലല്ലോ, ഏതായാലും കാര്യം പറയാമെന്ന് വലിയമ്മ പറയുന്നുണ്ട്. അതിനുശേഷം പറയുവാണ്, അത് വലിയേട്ടത്തിക്ക് പ്രായമായി, ഇനി ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ജഗന്നാഥൻ പറയുമ്പോഴത്തേക്കും വലിയമ്മ ചോദിക്കണം, നീ ഇങ്ങനെ വളഞ്ഞ് പിടിക്കാതെ നീ കാര്യം പറയാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയണ ആ കാര്യം പറയാൻ മോഹിനി തന്നെയാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. മോഹിനി തന്നെ പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോഹിനി പറയുവാണ്, വലിയ ഇടത്തേക്ക് പ്രായമായി, ഇനി വലിയ ഇടത്തേക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ സ്വത്തിന്റെ പേരിൽ പിന്നെ ഇവിടെ തല്ലും വഴക്കും ഒന്നും ഉണ്ടാകരുത്. അതുകൊണ്ട് അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണമെന്ന് പറയുവാണ് മോഹിനി. ആ സമയത്ത് ഗൗതം ചോദിക്കുവാണ്, സ്വത്തിന്റെ പേരിൽ ഇവിടെ ആര് വഴക്കുണ്ടാക്കാനാ, ചെറിയമ്മ ഇതെന്താ പറയുന്നതെന്ന് ഗൗതം ചോദിക്കുന്നുണ്ട്. നേരെ മോഹിനി പറയുവാണ്, വേറെ ആരാ, നിങ്ങളൊക്കെ തന്നെയെന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ അധികാരങ്ങളും എൻ്റെ കയ്യിലാണ്. ഇനി അടുത്ത ജനറേഷനിലേക്ക് പോകുമ്പോഴത്തേക്ക് അത് ചെന്നെത്തുന്നത് ഗൗതത്തിൻ്റെയും പിങ്കിയുടെയും കൈകളിലേക്കാണ്. അവരുടെ കാലശേഷം പിന്നെ നന്ദുവിലേക്കും. അതിങ്ങനെ ശൃംഖലയായിട്ട് അങ്ങനെ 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 പോകും. ഇത് ഒരു കൂട്ടുകുടുംബമായിട്ട് തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് വലിയമ്മ. അന്നേരം മോഹിനി പറയുവാണ്, ജഗന്നാഥേട്ടൻ ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേന്ന്. അന്നേരം ജഗന്നാഥൻ ചോദിക്കുവാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. അല്ല, ഏത് വകുപ്പിലാണ് ഗൗതത്തിന്റെ മകൻ നന്ദു ആകുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഗൗതം പറയുവാണ്, നിങ്ങൾ വകുപ്പ് നിയമങ്ങളൊന്നും പറയണ്ട, അവൻ എൻ്റെ മകൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അത് 10 പ്രാവശ്യം നീ പറഞ്ഞാൽ ശരിയാകത്തില്ല, അത് അനാഥാലയത്തിൽ നിന്നും എടുത്ത കുട്ടിയാണ്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് മോഹിനി പറയുവാണ്. അന്നേരം വലിയമ്മ പറയുവാണ്, ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്, അതെന്താന്ന് വെച്ചാൽ ഇങ്ങോട്ട് പറ എന്ന് മോഹിനിയോട് പറയുന്നുണ്ട്. അന്നേരമാണ് മോഹിനി പറയുന്നത്, ഈ കുടുംബത്തിന്റെ അനന്തരാവകാശി ഈ കുടുംബത്തിലെ രക്തത്തിൽ തന്നെ ഉണ്ടായതായിരിക്കണമെന്ന്. അങ്ങനെ ഒരു അനന്തരാവകാശി വരാനിരിക്കുന്നതേ ഉള്ളൂ, ദേ ഈ ഇരിക്കുന്ന അരുണിന്റെ മകൻ. ആ കുട്ടി വന്നതിന് ശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം, അധികാരങ്ങളെല്ലാം അവനായിരിക്കണം കിട്ടേണ്ടതെന്ന് പറയുന്നുണ്ട് മോഹിനി. അന്നേരം ലക്ഷ്മി ചോദിക്കുവാണ്, കുട്ടി ജനിക്കുന്നതിന് മുൻപേ അത് ആണാണോ എന്ന് നീ അങ്ങ് തീരുമാനിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മോഹിനി തിരിച്ചു ചോദിക്കുവാണ്, പിന്നെ പണ്ട് അനാഥാലയത്തിന്റെ തിണ്ണയിൽ കിടന്ന കുട്ടിയെ നിങ്ങൾക്ക് സ്വന്തം കുട്ടിയായിട്ട് കാണണം ആണോ ജനിക്കാൻ പോകുന്ന കുട്ടി ആണാണോ പെണ്ണാണോ, കുട്ടി ആണാണോ എന്ന് ഞാൻ തീരുമാനിച്ചത് അതിനേക്കാൾ വലിയ തെറ്റാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം കേട്ടോണ്ടിരിക്കുന്ന പിങ്കിക്ക് ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ പിങ്കി ചോദിക്കണേ, അതേ ഇളയമ്മേ, ഇവിടെ എൻ്റെ മകൻ ഒരു കാര്യത്തിന് നിങ്ങളെ ആരെയും ശല്യപ്പെടുത്താൻ വരുന്നില്ല, പിന്നെ എന്തിനാ നിങ്ങൾ അവന്റെ പേര് ഇതിനകത്തേക്ക് വലിച്ചിഴക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് പിങ്കി. അന്നേരം മോഹിനി പറയുവാണ്, സ്വത്ത് വീതം വെക്കുന്ന സമയത്ത് നന്ദുവിന്റെ പേര് പറഞ്ഞപ്പോൾ അവനെ ഇതിനകത്തേക്ക് കൂട്ടേണ്ട കാര്യമില്ല എന്ന് മാന്യമായിട്ട് പറയേണ്ട കാര്യമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് കേട്ടോണ്ട് നിന്നിട്ട് ഒന്നും പറയാതിരുന്നിട്ട് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. നന്ദുവിന് ഇവിടത്തെ സ്വത്ത് കൊടുക്കാൻ പറ്റത്തില്ല, അതിനുവേണ്ടി അവന് നല്ലൊരു ഓഹരി വെക്കേണ്ട കാര്യവുമില്ല, വേണമെങ്കിൽ ജീവിക്കാനുള്ള ഒരു വക കൊടുക്കാം, അതിൻ്റെ ആവശ്യമേ നന്ദുവിനുള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം ലക്ഷ്മി പറയുവാണ്, ഞങ്ങൾക്കുള്ള സ്വത്തെല്ലാം അത് നന്ദുമോനുള്ളതാണെന്ന്, അല്ലാതെ വേറെ ആർക്കും കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയുന്നുണ്ട്. ഇവരുടെ സംസാരം ഈ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ പിന്നെ വലിയമ്മ പറയുവാണ്, നീ ഇപ്പോൾ ഇതിനെപ്പറ്റി ആരും ഒന്നും സംസാരിക്കേണ്ട, ഏതായാലും ഞാനൊരു തീരുമാനം പറയാമെന്ന് വലിയമ്മ പറയുന്നുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഹോണിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ഹോണിംഗ് ബെല്ല് പറപറ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് വലിയമ്മ ചോദിക്കുവാണ്, ഇതാരാ ഈ ഹോണിംഗ് ബെല്ല് ഇങ്ങനെ അടിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആരാണെങ്കിലും ഇങ്ങോട്ടേക്ക് കടത്തി വിടണ്ട, അവിടെ നിന്ന് തന്നെ പറഞ്ഞു വിട്ടാൽ മതിയെന്ന് പറയുന്നുണ്ട്. ആരാണെന്ന് ചെന്ന് നോക്കിക്കേ, ആരായാലും ഇങ്ങോട്ടേക്ക് കടത്തി വിടണ്ട, കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ തിരിച്ചു വിട്ടേക്കെന്ന് പറയുന്നുണ്ട്. വലിയമ്മ പറഞ്ഞു കഴിഞ്ഞിട്ട് ഗൗതം വാതിൽ തുറക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഡോറിന്റെ അടുത്തേക്ക് പോകുന്ന മുൻപേ നിർമ്മലാണെങ്കിൽ ഡോറ് ചവിട്ടി തുറക്കുന്നുണ്ട്. നിർമ്മൽ ചവിട്ടി തുറക്കുന്നതും നോക്കി അന്തം വിട്ട് നിൽക്കുവാണ് ഗൗതം. ഇങ്ങനെ ഡോറ് ചവിട്ടി തുറക്കുന്നത് കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുവാണ് ചെയ്യുന്നത്. ഇതാരാണ് എന്ന രീതിയിൽ എല്ലാവരും നോക്കുന്നുണ്ട്. എല്ലാവരും അരുണിനെ കണ്ട് അന്തം വിട്ട് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.